MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ 25-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ 25-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ 6-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ 13-ാം തീയതി സൂര്യൻ ഒൻപതാം ഭാവവും സൂര്യൻ്റെ ഉച്ചസ്ഥാനവുമായ മേടത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 13-ാം തീയതി വരെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കാരണം ഒന്നാമത് ഇത് എട്ടാം ഭാവമാണ്. അതുകൂടാതെ ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവവും ഉണ്ടാകുന്നുണ്ട്. എങ്കിലും 13-ാം തീയതി സൂര്യൻ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സാന്നിധ്യവും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും അഞ്ചാം ഭാവത്തിലാണ്. ഇതെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പരീക്ഷകളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പ്, അഡ്മിഷൻ എന്നിവയിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നന്നായി പരിശ്രമം ചെയ്യുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ലവ് റിലേഷൻ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി ഏഴിൽ നിൽക്കുന്നതിനാൽ നിങ്ങളിപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതും ശശരാജയോഗം നടക്കുന്നതിനാലും കണ്ടകശനിയുടെ പ്രഭാവങ്ങൾ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാനും സാധ്യതകളുണ്ടാകും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി വരെ ഏഴാം ഭാവത്തിലും അതിനുശേഷം എട്ടാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും.
23-ാം തീയതി വരെ ചൊവ്വ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് ശത്രുരാശിയായതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. അതിനുശേഷം ചൊവ്വ 8-ൽ പ്രവേശിക്കുമ്പോൾ നേരത്തേതിലും കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ഈ സമയത്ത് ചെറിയ തടസ്സങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. അതിനാൽ ധൃതി പിടിച്ച് ഒന്നും തന്നെ ഈ മാസം ചെയ്യാൻ പാടില്ല. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏപ്രിൽ 23-ാം തീയതി വരെ 8-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം 9-ാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. പക്ഷേ ഇത് 8-ാം ഭാവമായതിനാലും ഇവിടെ രാഹു നിൽക്കുന്നതിനാലും കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാലും ശുക്രൻ്റെ ശുഭഫലങ്ങൾ അധികം ലഭിക്കുന്നതല്ലായിരിക്കും. രാഹു ഈ സമയത്ത് കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ ഓഫീസിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഫുൾ കോൺഫിഡൻസോടുകൂടി വേണം ചെയ്യുവാൻ. സംശയങ്ങളുണ്ടെങ്കിൽ അത് സഹപ്രവർത്തകരോടോ മേലധികാരികളോടോ ഒക്കെ കൺസൾട്ട് ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ഏപ്രിൽ 13-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യനും ഉച്ചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. അതിനാൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇനി ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശനി നല്ല പൊസിഷനിൽ ആയതിനാൽ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.